കൂത്തുപറമ്പ് നഗരസഭ എൽ ഡി എഫ് റാലി വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ നടക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. റാലിയിൽ K P Mohanan M L A ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കൾ പങ്കെടുക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ C P I M, C P I, R J D, I N L നാല് ഘടക പാർട്ടികൾ ഇരുപത്തിയൊമ്പത് വാർഡുകളിലുമായി മത്സരിക്കുകയാണ്. ഇവരുടെ വിജയത്തിനായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് മുനിസിപ്പൽ തല റാലി. മുനിസിപ്പൽ തല റാലി നടക്കുന്നത് ഡിസംബർ നാലിന് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി കൂത്തുപറമ്പ് ടൗണിൽ നാല് മേഖലകളിൽ നിന്നായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബഹുജന പ്രകടനം. ഇരുപത്തിയൊൻപത് വാർഡ് സ്ഥാനാർത്ഥികളെയും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ടുള്ള ബഹുജന പ്രകടനം അത് കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ കേന്ദ്രീ അവിടെ എത്തിച്ചേരും. ആ ടൗൺ സ്ക്വയറിൽ ബഹുജന റാലിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ പി ജയരാജനാണ്.
പഴയ നിരത്ത് ജംഗ്ഷൻ, അടിയറപ്പാറ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പുറപ്പെടുന്ന ബഹുജന പ്രകടനം പാലത്തുംകരയിൽ കൂടിച്ചേർന്നും ബാങ്ക് ഓഡിറ്റോറിയത്തിന് സമീപം നരവൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രകടനം കൂത്തുപറമ്പ് ആശുപത്രി പരിസരത്ത് കൂടിച്ചേർന്ന് കൂത്തുപറമ്പ് മാർക്കറ്റ് പരിസരത്തും സംഗമിച്ച് ബഹുജന പ്രകടനമായി ടൗൺ സ്ക്വയറിൽ സമാപിക്കും. സമാനതകളില്ലാത്ത ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടന്ന കൂത്തുപറമ്പ് നഗരസഭയിൽ വരാനിരിക്കുന്ന അഞ്ച് വർഷക്കാലം നടപ്പിലാക്കുന്ന പ്രകടന പത്രിക ജനസമക്ഷം അവതരിപ്പിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന കൂത്തുപറമ്പ് മേഖലയിൽ ചിലരുടെ പ്രചരണ ബോർഡുകൾ സി പി എം നശിപ്പിച്ചു എന്ന് പറയുന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം K Dhananjayan, K B Rajeesh, N Dhananjayan, P M Madhusoodanan, B K Pavithran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.